പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. ഈ കോഴിയെ വളർത്തുന്ന സ്ഥലത്ത് ഈർച്ചമില്ലിൽ നിന്ന് കിട്ടുന്ന അറക്കപ്പൊടി ഇടാറുണ്ട്. ആ കോഴിക്കാഷ്ടം അതിനകത്തിൽ വീണിട്ട് അത് പിന്നീട് പലരും അത് ചാക്കിലാക്കി വളമാക്കി കൊണ്ടുപോകും. വേസ്റ്റായി പോകുന്ന കോഴിക്കാഷ്ടം ഒരു ചെറിയ പ്രോസസ്സിങ്ങിലൂടെ അത് വളമായി മാറുകയും അതിന് കുറച്ചും കൂടെ വില കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് ആകുകയും ചെയ്യും. എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഇടയിലും നമ്മൾ ഈ വേസ്റ്റ് എന്ന് എഴുതി തള്ളുന്ന, അല്ലെ ഒരു ഉപയോഗമില്ല എന്ന് എഴുതി തള്ളുന്ന ആൾക്കാരെയും നമുക്ക് ചെറിയ ചില പ്രോസസ്സിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും. അത്തരത്തിലുള്ള ആ ചെറിയ മാറ്റങ്ങളിലൂടെ അല്ലെ അത്തരത്തിലുള്ള ചെറിയ പ്രോസസ്സുകളിലൂടെ നമ്മളുടെ ഓരോ ആൾക്കാരെയും മാറ്റിയെടുക്കുന്നതിന് വീട്ടംഗങ്ങൾ ശ്രമിക്കണം, സ്വയമേ ശ്രമിക്കണം. ആരെങ്കിലും ഉപയോഗമില്ല എന്ന് മാറ്റി നിർത്തുമ്പോൾ ഉപയോഗിക്കാൻ പാകത്തിന് നമ്മളെ കൂടെ പരിവർത്തനം ചെയ്ത് മാറ്റുമ്പോൾ ശരിക്കും നമുക്കും നമ്മുടേതായ ഒരു മൂല്യം സമൂഹത്തിലുണ്ടാകും, നമ്മളുടെ പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം ഉണ്ടാകും.